അപ്പോൾ ഗായ്സ്, അസ്സലാമു അലൈക്കും. നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടോ? സ്നേഹത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ എന്നോട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എനിക്ക് സ്നേഹം എന്ന് വിചാരിച്ചാൽ പ്രണയം എന്ന് മാത്രം ഉദ്ദേശിക്കരുത് ഗായ്സ്. പ്രണയം വേറെ. ഞാൻ നമ്മളെ ഫാമിലിയിൽ ഉമ്മ ഫാമിലി ആയിക്കോട്ടെ, ഉപ്പ ഫാമിലി ആയിക്കോട്ടെ, ഹസ്ബൻഡ് ഫാമിലി ആയിക്കോട്ടെ, ആരെയൊക്കെ ആയാലും ഞാൻ റെസ്പെക്റ്റ് കൊടുക്കേണ്ട ആളെ റെസ്പെക്റ്റോട് കൂടിയിട്ടും ആ ഒരു നല്ല ഒരു വാല്യൂ കൊടുത്ത് ഞാൻ ശരിക്കും നല്ല സ്നേഹത്തിൽ അവരൊക്കെ കാണേണ്ട സ്ഥാനത്ത് അത്രയും റെസ്പെക്റ്റോട് കൂടി സ്നേഹത്തിൽ ഞാൻ എൻ്റെ മനസ്സിൽ സേവ് ചെയ്ത പല ആൾക്കാരെയും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായ അവസരങ്ങളുണ്ടായി പഠിച്ച റബ്ബ് എനിക്ക് തന്നിട്ടുണ്ടായി. ശരിക്കും ഞാൻ അവരെ മനസ്സിലൊന്നുമല്ല, എനിക്ക് അവരിൽ ഒരു സ്ഥാനവും അവരെനിക്ക് വെച്ചിട്ടില്ല, അവരെ മനസ്സിൽ എനിക്കൊരു സ്ഥാനവും ഇല്ല. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയപ്പോൾ ശരിക്കും എൻ്റെ ലൈഫിൽ ഞാൻ അങ്ങേയറ്റം തോറ്റ് ഒരു പെണ്ണാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ എല്ലാ രീതിയിലും ഏത് വഴിക്കും പരാജയം മാത്രം വരുമ്പോൾ ഗൈസ് അത് ശരിക്കും വലിയ വേദനയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മളെ ലൈഫ് ശരിക്കും പോയി, തോറ്റു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ഗൈസ്. ചിലപ്പം പഠിച്ച റബ്ബ് എനിക്ക് തന്നിട്ടുള്ള ഒരു എന്താ പറയുക, എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കും. ചിലപ്പം ഞാൻ എവിടെയെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് എൻ്റെ അറിവിൽ ഞാനൊരു മനുഷ്യനെ അങ്ങേയറ്റം ദ്രോഹിക്കുക, അല്ലെങ്കിൽ തെറി പറയുക, അല്ലെങ്കിൽ രണ്ടടി കൊടുക്കുക എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല ആരോടും. പക്ഷെ എനിക്ക് തിരിച്ച് ഞാൻ സ്നേഹിച്ച ആളൊക്കെ എനിക്ക് തിരിച്ച് നല്ല രീതിയിൽ എനിക്ക് സ്നേഹത്തോട് കൂടിയിട്ട് എന്നിലോ ഒരു നോട്ടത്തിലോ എന്തിലോ ഒരു ഭാവത്തിലോ എനിക്ക് മെയിനായിട്ട് എൻ്റെ ഫാമിലി, എനിക്ക് ക്ലോസായിട്ട് നിൽക്കേണ്ട ആൾക്കാർ പോലും എന്നോടങ്ങനെ നിന്നിട്ടില്ല. അതെന്താ എനിക്കറിയില്ല. അവസരങ്ങൾ വരുമ്പോൾ ഞാൻ ശരിക്കും ഒറ്റയായിട്ട് ഒരുപാടെടുക്കാൻ ഞാൻ ഒറ്റപ്പെട്ടിട്ടുണ്ട്. അപ്പം അത് എൻ്റെ റബ്ബ് എനിക്ക് തന്ന അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത്. അതെന്താ എനിക്കറിയില്ല. പല പ്രാവശ്യം ഞാൻ തന്നെ പഠിച്ചവനോട് ചോദിച്ചിട്ടുണ്ട്, എന്താ ഞാൻ എൻ്റെ ജന്മം ഇങ്ങനെയെന്ന്. അപ്പം നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറക്കരുത്. പ്രണയം ഓക്കെ, പ്രണയം ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അതിലും ഞാൻ അപ്പോൾ ഗൈസ് പ്രണയിച്ചിട്ടുണ്ട്. പ്രണയത്തിലും ഞാൻ ഫെയിലായിരുന്നു, ഒന്നൊന്നര പൊട്ടായിരുന്നു ഗൈസ്. നല്ല അടിപൊളി. അതിനൊക്കെ കാരണമുണ്ട്, അതൊന്നും എനിക്കത്ര വേദനയായിട്ട് തോന്നില്ല. പക്ഷേ ഞാൻ ഈ എൻ്റെ ബന്ധുക്കളൊക്കെ നമുക്കറിയുന്നവരൊക്കെ ഞാൻ നല്ല സ്ഥാനം കൊടുത്ത്, ഞാൻ പറഞ്ഞല്ലോ, അവരിൽ എനിക്കൊരു സ്ഥാനമില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം എനിക്ക് എല്ലാവരെയും ഒരേപോലെ, അത്ര ആരും എനിക്കത്ര വലുതല്ല, എല്ലാവരെയും നോർമൽ ലെവലിൽ ഞാൻ കണ്ട് ഇപ്പം നല്ല രീതിയിൽ ഞാനിപ്പോൾ ജീവിച്ചു പോകുന്നു. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ സ്നേഹവും വിലയും നിലയും ഒക്കെ കൊടുത്തിട്ട് നമ്മളങ്ങനെ നമ്മൾ മാത്രം അങ്ങോട്ടേക്ക് ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ട് നടക്കുകയാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് അവരെ ചെക്ക് ചെയ്യുന്നത് നല്ലതാണ് ഗൈസ്. അങ്ങനെ ഒരു ടെസ്റ്റ് നിങ്ങൾ വെക്കണം. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ എങ്ങനെയെങ്കിലും അവരെ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. അല്ലെങ്കിൽ കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു വേദനയായിരിക്കും. അപ്പം തോറ്റു പോകരുത്. ഈ ഒരു നമ്മളെ സ്നേഹത്തിൻ്റെ കേസിൽ ഇങ്ങനെ കുറേ സ്നേഹം വാരിക്കോരി കൊടുത്തിട്ട് അവസാനം ഒരു കുന്തവും ഇങ്ങോട്ട് തിരിച്ചില്ലെങ്കിൽ ശരിക്കും നമ്മൾ അയ്യടാ ആയിപ്പോവും, ശരിക്കും എന്തൊക്കെയോ ആയിപ്പോവും, തളർന്നു പോകുമെന്ന് പറയാം ഗൈസ്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഷാ അല്ലാ മറക്കരുത്. അപ്പം അസ്സലാമു അലൈക്കും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾ സബ്സ്ക്രൈബ് ചെയ്യണം വീഡിയോസ് കാണുകയാണെങ്കിൽ, അപ്പം മറക്കരുത്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.